അല്ല കോശിയാണ് ഒരു സന്തോഷ വാർത്ത അറിയിക്കാണ്ട്. അതാണ് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പം ഞാൻ കുറേ ദിവസമായി ബാബുണ്ണെ കാണാൻ വന്നിട്ട്. അപ്പോൾ ഓണൊക്കെ ഇങ്ങോട്ട് അടുത്തില്ലേ, അപ്പോൾ ആളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരു വരത്തും ഇങ്ങോട്ട് വന്നാൽ ഞാൻ. ലൂണർ ഈ ചെരുപ്പൊന്നും കണി കാണാൻ കിട്ടില്ലല്ലോ ബോഡി. ബോട്ടോ പോടാ.
ആ, നീയോ?
ആ, എന്താ വിശേഷം? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്.
ആ, എന്ത് വിശേഷമൊന്നുമില്ല.
ആ, ഇത് എത്ര തുറക്കാൻ പറ്റുള്ളൂ? മുഴുവൻ തുറക്കാൻ.
തുറക്കണം.
ആ, കൂനൊക്കെ ബാവട്ട കൂന് കിട്ടിയോ പ്രാവശ്യം?
കൂന് ഇവിടെ കള്ളന്മാരുടെ കൂടാണേ. അതിന്റെ അടിയിലടക്കം ഒളിഞ്ഞു കിടക്കണ കള്ളന്മാരുണ്ട് ഇവിടെ.
ഏതിന്റെ അടിയിൽ?
കൂനിന്റെ അടിയിലേ.
<laughs> എന്തൊരു കഷ്ടാണ്. അപ്പൊ കൂനൊന്നും കിട്ടിയില്ല?
ഇല്ലേ.
അന്നാ ഞാൻ പോണു.
അത് ശരി. അപ്പൊ ഞാനും നീയും കൂനുള്ള തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ.
ഏയ്, അങ്ങനെയല്ല പറഞ്ഞത്. എന്താ ചേട്ടൻ കഴിച്ചോ?
ഇല്ലേ.
ആ, എന്താ ഓണൊക്കെ എവിടെ എത്തി?
ഓണം വരും.
മറ്റേ സൺ ഡയറക്റ്റിൽ വെച്ചിട്ടുള്ള കൊട ഇനി മാവേലിയിൽ വെക്കൂലേ?
ആ, അതെ.
ഏ?
അതെ. എന്നാ വാ, അവിടെ ഇരുന്ന് സംസാരിക്കാം.
ആ, പോവാ, റെഡി. പാട്ട്. അപ്പോഴേ ബാബുട്ടൻ, ഇപ്രാവശ്യത്തെ ഓണത്തിന് ഓണക്കോടി, പച്ചക്കറി, അരി, പായസം വെക്കാനുള്ളത് എല്ലാ സാധനവും എൻ്റെ വകയാണ്.
ആ, thank you.
വായ അടക്കി, ഇപ്പൊ തന്നെ വായ തുറന്നിരിക്കണ്ട. ഓക്കെ, അപ്പൊ നമുക്കൊരു അഡ്വാൻസ് ആയിട്ടൊരു ഓണപ്പാട്ടിലാണ് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
അന്നൊരു ഓണപ്പാട്ട് പാടിക്കോളി.
അറിയണ്ടേ ഓണപ്പാട്ട്?
ഈ ജ- തിന്നാൻ മാത്രം അറിയുള്ളൂ, ഓണപ്പാട്ട് പാടാൻ അറിയില്ല. ഓണത്തപ്പ കോട പാടി.
ഓണത്തപ്പ കുളവയറ, കളവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊളിവചനം.
ഹൗ, അസല് പാട്ട്. ഇതന്നെ അറിയുള്ളൂ ഓണപ്പാട്ട്?
അത്ര അറിയാം.
ബാബോട്ടാ, നമ്മുടെ ഈ കഴിഞ്ഞു പോയ കാലല്ലേ, അതായത് നമ്മളുടെ കുട്ടിക്കാലം, വളരെ രസകരമായിട്ടുള്ള കാലമാണ്. കാര്യമായിട്ട് നേട്ടങ്ങളൊന്നും ഇല്ല, എന്നാലും രസമായിരുന്നു സംഭവം അല്ലേ? ആ കുട്ടിക്കാലത്തെ ഓണവിശേഷങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു നിങ്ങളുടെ?
ഓണം നല്ല രസമാണ്. നമ്മള് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക.
ഏയ്, പിന്നെ ഈ ചോറ് ചോറ് ചോറ്, അത് വിട്ട് വേറെ എന്തെങ്കിലും പറയും.
ആ, അല്ല, ഓണസദ്യ ഉണ്ണുണ്ട്.
എടാ. ഭക്ഷണം വിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ.
ഓണസദ്യ പറയണ്ടേ?
എടാ ദൈവമേ, അന്ന് ഓണസദ്യ പറയും.
ആ.
എന്തെങ്കിലും
ഓണസദ്യക്ക് ഓണം ഉണ്ണുക. ഓണസദ്യ ഉണ്ടിട്ട് പിന്നെ മൈതാനത്ത് പോവുക, കുട്ടികളുടെ കൂടെ കളിക്കുക.
ഈ പൊള്ളച്ചങ്ക് വരെ ചോറ് തിന്നിട്ട് പിന്നെ എങ്ങനെ കളിക്കുക നിങ്ങള്?
അതല്ല, അത് കുട്ടിക്കാലത്ത് ഇപ്പൊ എത്രയും ഊണ് കഴിക്കും നമ്മള്. അതൊരു സ്പിരിറ്റാണ്, ഒരു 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 എന്തൂസിയാസം, അല്ലാതെ ഒരാവേശം. നമ്മളത്ര അങ്ങനെ അങ്ങ് പോവുക.
പിന്നെ അല്ലേ, മറ്റേ കുട്ടികളായിട്ടുള്ള കളി.
അതാ പറഞ്ഞേ.
ഉച്ചയ്ക്ക് അപ്പോഴേക്കും അല്ലേ?
പെൺകുട്ടികളുണ്ടാവും,
പെണ്ണുങ്ങളുടെ കാര്യം ഈ സമയത്ത് പറയുകയേ ചെയ്യരുത്, മനസ്സിലായില്ലേ? എൻ്റെ യൂട്യൂബ് ചാനലും പൂട്ടി എൻ്റെ എല്ലാം നശിപ്പിച്ചാൽ നിങ്ങൾ അടങ്ങൂലേ?
അല്ല, അതില്ല, അതില്ല.
പെണ്ണുങ്ങളുടെ കാര്യം പറയരുത്. ബാക്കി പറഞ്ഞോളൂ.
അപ്പൊ അവരുടെ കൂടെ പോവുക, പന്ത് കളിക്കുക, പന്ത് കൊണ്ട് തലമ കളിക്കുക, അങ്ങനെ ഓരോ കളികളുണ്ടേ. കബഡി കളിക്കുക, പിന്നെ ഉപ്പ് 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 കളിക്കുക. ഉപ്പ് ഉപ്പ് കളി പറഞ്ഞ ഓരോ കള്ളി കള്ളി കളി വരച്ചിട്ട് അതിൽ കിടക്കുമ്പോ തൊടുക, തൊട്ട് കഴിഞ്ഞാൽ ഔട്ടാവുക, അങ്ങനെ ഓരോ കളികളുണ്ടേ. ഇതൊക്കെ ഓണത്തിന്റെ കളികളാ, പണ്ടത്തെ കളികളാ.
നല്ല കളികള്.
പിന്നെ ഇപ്പൊ നമുക്ക് ഏജ് കൂടിയില്ലേ, നമ്മള് കുട്ടിക്കാലല്ലല്ലോ.
ഇപ്പൊ ഒന്നും അങ്ങനെ പറ്റില്ലല്ലേ?
എന്തായി നിന്റെ സിനിമ കാര്യം?
സിനിമയുടെ കാര്യം പറയല്ലേ, ഇപ്പൊ അറിയില്ലേ, മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നൊക്കെയാണ് കേൾക്കണത്. ഒരുപാട് ആളുകളെ പുറത്തു കൊണ്ടുവന്നു. ഇനി എത്ര ആൾക്കാർ പുറത്ത് വരാതിരിക്കണ്ടാവോ ആവോ. ഞാനൊന്നും വലിയൊരു നടനാവാത്ത എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി എത്തിപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഞാനൊരു ഡയറക്ടർ, കേരളം അറിയപ്പെടുന്ന ഒരു ഡയറക്ടറാണെന്ന് വെച്ചോ. നിങ്ങൾ നല്ല ശാലീന സുന്ദരമായൊരു സുന്ദരിയായൊരു നടി. ഞാൻ നിങ്ങൾക്ക് ഇത്തരം കാര്യം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങളുടെ മറുപടി എന്നോട് എന്തായിരിക്കും?
ഞാനിപ്പോ 10 റുപ്യ കിട്ടുകയാണെങ്കിൽ പറഞ്ഞപ്പോ എന്തും കാണിക്കാൻ ഒരു തയ്യാറാവുകയാണ് ഞാൻ.
സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാ.
വളരെ ഞെരുക്കത്തിലാണേ. അപ്പൊ 10 റുപ്യ ഇപ്പൊ എങ്ങനെയും കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാം.
നാണുണ്ടോ മനുഷ്യ നിങ്ങക്ക്? നാണുണ്ടോ നിങ്ങക്ക്? അയ്യേ. അപ്പോളേ നമ്മൾ മെല്ലെ വിടട്ടെ, നമ്മൾ ഓണത്തിൻ്റെ ആ സമയമാകുമ്പോൾ ഇങ്ങോട്ട് വരാം. ഓക്കെ, അതിനിടയ്ക്ക് ഞാൻ വരാം. എന്നാലും ആ സമയത്ത് കുറച്ച് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബാബുവിനെ കാണാൻ വരാം. അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി. ആയിരം മുഴുകിന്നോ ഒഴുകിന്നോ?
മുഴുകിന്നോ.
ആയിരം പാദസരങ്ങൾ തൊള്ള തുറന്ന് പാടണോ? ആലുവാ പുഴ പിന്നെയുമൊഴുകി. ഈ ഐ വെള്ളി വീണു. അപ്പോ നമ്മളവിടെ പോയാലോ?
പോ അല്ലാണ്ട്.
ഇനിയിപ്പോ ചോറ് തരുമെന്നൊന്നും ചോദിക്കില്ല, വെറുതെ എനിക്ക് നാണം കെടാൻ വയ്യ. അപ്പോൾ നമ്മൾ പോട്ടെ. നമ്മൾ ഓണത്തിന്റെ ഓണ ടൈം എടുക്കുന്ന സമയത്ത് ഒരു വരുത്തങ്ങോട്ട് വരും നമ്മൾ. ഓക്കെ, അപ്പോൾ ഉഷാറായിട്ടിരിക്കും, അടിപൊളിയാവട്ടെ.
ഇതെന്താ ഇത്?
ഇത് മുളകേ.
മുളകിലെന്താ പെയിന്റ് അടിച്ചിട്ടുണ്ടോ? വല്ലാത്ത കളർ മാറിയാണല്ലോ.
ഫംഗസ് ഒക്കെ വന്നിട്ടുണ്ടോ?
എന്തിനാ പിന്നെ അത് ഇവിടെ വെച്ചിരിക്കണേ?
അത് ഉണങ്ങിയാ നന്നാകും, നോക്കാം.
ഉണങ്ങിയാ നന്നാവും. അപ്പൊ ശരി എന്നാ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
അപ്പൊ എന്താ ഉച്ചയ്ക്ക് കഴിക്കാൻ?
ഉച്ചയ്ക്ക് ചോറന്നെ.
എന്താ കറി?
ചോറും തക്കാളി.
പിന്നെ?
പിന്നെ വെണ്ടയ്ക്കയും.
ശരി, നമുക്കില്ലല്ലോ.
നമുക്കിപ്പോ ഉണ്ടാവാ.
ഏ?
ഉണ്ടാക്കാ.
ആ, വേണ്ട, അത് പിന്നെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് പോണു.
ആ, ശരി.
എന്നാ ശരി. സുബിയ, പോവാ, വാ. ഏ, ആ, എടുത്തോ. ആ, അതെ അതെ. അപ്പോൾ നമ്മൾ മെല്ലെ ഇവിടുന്ന് വണ്ടി വിട്ടെ. മൂപ്പർക്ക് ഊണ് കഴിക്കേണ്ട ടൈമായി. ഊണ് കഴിക്കേണ്ട സമയമായി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് പ്രാന്തളകൊക്കെ നമ്മളെന്തെങ്കിലും ചെയ്യും. അപ്പോൾ മെല്ലെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.